സോഷ്യൽ മീഡിയ വിമർശനങ്ങൾക്ക് മറുപടിയുമായി കൊല്ലം സുധിയുടെ ഭാര്യ. തന്റെ റീൽസുകൾക്കെതിരെയുള്ള വിമർശനങ്ങളോടാണ് renu sudhi പ്രതികരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെയായിരുന്നു രേണുവിന്റെ പ്രതികരണം. കഴിഞ്ഞ കുറച്ച് നാളുകളായി രേണു പങ്കുവയ്ക്കുന്ന ഇൻസ്റ്റാഗ്രാം റീൽസുകൾക്കെതിരെ ചിലർ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. വിമർശനങ്ങൾ കാരണം താൻ വീഡിയോകൾ ഡിലീറ്റ് ആക്കിയെന്നാണ് രേണു പറയുന്നത്. അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു ക്യൂട്ട്നെസ് വാരി വിതറുന്ന റീലുകൾ ചെയ്യുന്നുവെന്ന് പറഞ്ഞായിരുന്നു സോഷ്യൽ മീഡിയയുടെ വിമർശനം. രേണുവിനെതിരെ വളരെ മോശമായ സൈബർ അറ്റാക്കും ഉണ്ടായിരുന്നു. കേട്ടാലറയ്ക്കുന്ന ഭാഷയിലായിരുന്നു പല കമന്റുകളും. രേണുവിനെ അവഹേളിക്കുന്നതായിരുന്നു മിക്ക കമന്റുകളും. കൊല്ലം സുധിയുടെ മരണത്തെക്കുറിച്ചടക്കം പരാമർശിച്ചുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. ഇതോടെ രേണു തന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും വിമർശനങ്ങൾ തുടരുന്ന സാഹചര്യമായതോടെയാണ് രേണു ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. renu sudhi റീൽ ചെയ്താലാണ് പലർക്കും പ്രശ്നം. ദാ പുതിയ പുതിയ ക്യൂട്ട്നെസ് വാരി വിതറിയ റീലൊക്കെ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഹാപ്പി ആണല്ലോ അല്ലേ? അതിനാൽ എന്നെയും ഏട്ടനെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും എന്റെയും സ്നേഹം എന്നുമുണ്ടാകും എന്നാണ് രേണു തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല രേണുവിനെതിരെ സോഷ്യൽ മീഡിയ രംഗത്തെത്തുന്നത്. സുധിയുടെ മരണത്തിന് സിമ്പതി വിറ്റ് ജീവിക്കുന്നുവെന്ന് തുടങ്ങിയ പലതരത്തിലുള്ള അവഹേളനങ്ങളും രേണുവിന് നേരിടേണ്ടി വന്നിരുന്നു. കൊല്ലം സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനെ ഇറക്കിവിട്ടുവെന്ന ആരോപണവും സോഷ്യൽ മീഡിയ അടിസ്ഥാനരഹിതമായി ഉയർത്തുകയുണ്ടായി. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറുകയാണ് renu sudhi. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.